Shri P.A Priji, ഇവിടെ അന്ധമായ cpim വിരോധമില്ലാതെ, അന്ധമായ സർക്കാർ വിരോധമില്ലാതെ, സർക്കാർ ചെയ്യുന്നതിനെയും cpim ചെയ്യുന്നതിനും നല്ല കാര്യത്തെ നല്ല കാര്യമെന്നും വിമർശിക്കേണ്ടതിനെ വിമർശിക്കേണ്ടതെന്നും ചെയ്തുകൊണ്ട് ഒബ്ജക്റ്റീവായ മാധ്യമപ്രവർത്തനം ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ മാധ്യമപ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് എടുത്ത് അവരെ ശത്രുപക്ഷത്താക്കാൻ ബോധപൂർവമായ ശ്രമം ഉണ്ടാക്കുക. rahul mamkootathil ഇപ്പോൾ ഒരു വ്യാജരേഖ കേസിന്റെ സംശയ നിഴലുണ്ടായിരുന്നു. നേരിട്ട് രാഹുലിലേക്ക് എത്തിക്കാനുള്ള തെളിവൊന്നും പോലീസിന് ഇപ്പോഴും കിട്ടിയിട്ടില്ലെങ്കിലും ആ സംശയ നിഴലിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് എക്സ്ട്രാ മൈലേജ്, അങ്ങേയറ്റം ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടാവുന്ന ഏറ്റവും അധികം മൈലേജ് രാവിലെ മുതൽ രാത്രി വരെ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഈ സാന്ദ്ര ബോസ് എന്ന് പറയുന്ന ഒരു 21-കാരി SFIക്കാരിയെ രാത്രി 5 മണിക്ക് വീട്ടിൽ കയറി പോലീസ് ചെയ്ത മര്യാദകേടിനെ ആഘോഷമാക്കുക, അത് ധീരതയുടെ ആഘോഷമാക്കി മാറ്റുക. ഈ ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആരാണ് ശ്രീ പ്രജി?
ഹാഷ്മിയുടെ ആ ചോദ്യത്തിലേക്ക് തീർച്ചയായും ഞാൻ വരും. പക്ഷെ അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയാനുള്ള, അല്ലെങ്കിൽ അതിലുള്ള എൻ്റെ പ്രതികരണത്തിന് ഉള്ള അവസരം തരണം. ഒന്ന്, ഒരു സർക്കാസ്റ്റിക്കലായിട്ട് ചാമക്കാല പറഞ്ഞ ഒരു തമാശയാണ്. ആ തമാശ അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടിൽ തന്നെയുള്ള വൈകല്യത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാകും. അദ്ദേഹം നോക്കുമ്പോൾ എൻ്റെ ചെയറിൻ്റെ പിറകിൽ മാത്രമാണ് മഞ്ഞ നിറം കാണുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് വർണ്ണാന്ധതയുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. കാരണം ഞാൻ നോക്കുമ്പോൾ ഹാഷ്മിയുടെ കോട്ടിലൊരു മഞ്ഞ നിറം കാണുന്നുണ്ട്, ഒരു മഞ്ഞ ബാഡ്ജ്. അതുപോലെ തന്നെ ബഹുമാന്യനായ ജോസഫ് സി മാത്യുവിന്റെ ബാക്കിലെ പശ്ചാത്തലത്തിലും ആ മഞ്ഞ കാണുന്നുണ്ട്. ഇതൊക്കെ അങ്ങ് സഹിക്കാമെന്ന് വെച്ചാലും എത്രയോ ചർച്ചകളിൽ ഒരുമിച്ച് പങ്കെടുത്തിട്ടുള്ള ചാമക്കാലയ്ക്ക് ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ പേര് പോലും ഒന്ന് നേരെ ചൊവ്വെ വായിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത് ഈ തരത്തിലുള്ള രാഷ്ട്രീയ അന്ധതയോടുകൂടി തന്നെയാണ് അദ്ദേഹം തീർച്ചയായും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്.
പക്ഷെ അത് മഞ്ഞയാണോ? അല്ല.
രണ്ടാമത്തെ കാര്യം, ശ്രീ ജോസഫ് സി മാത്യു ഈ ചർച്ചയിൽ ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് നിയമപരമായ ചില വ്യാഖ്യാനങ്ങളും പ്രതികരണങ്ങളും നടത്തി. ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ തീർച്ചയായും അതിൽ പ്രതികരിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം വളരെ വളരെ അടിസ്ഥാനപരമായി ഒരുപക്ഷെ അദ്ദേഹം ഈ നിയമത്തെ സംബന്ധിച്ച് വേണ്ട വിധത്തിൽ നോക്കാതെ വന്നതുകൊണ്ടാകും എന്ന് തന്നെയാണ് ഞാനത് വിശ്വസിക്കുന്നത്. അദ്ദേഹം ഈ റിമാൻഡ് അപേക്ഷയിലെ എല്ലാ ഭാഗങ്ങളും വായിച്ചു. പക്ഷേ അദ്ദേഹം ഇവിടെ വിശദീകരിക്കാൻ ശ്രമിച്ചത് 333 എന്ന് പറയുന്ന ഒരു വകുപ്പാണ് ആദ്യം വിശദീകരിക്കാൻ ശ്രമിച്ചത്. ഈ 333 എന്ന് പറയുന്ന വകുപ്പ് വെറുതെ ഒരു മനുഷ്യത്വഹീനമായ പ്രവൃത്തിയിലൂടെ യൂത്ത് congress ഇന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ പ്രതിയാക്കാൻ വേണ്ടി ചേർത്തു എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ റിമാൻഡ് അപേക്ഷയിലെ 41A notice കൊടുത്തു എന്ന ഭാഗം വായിച്ചതോടൊപ്പം തന്നെ രണ്ടാമത്തെ പേജിലെ അവസാനത്തെ വരികൾ അദ്ദേഹം വായിക്കാതിരുന്നത് വളരെ മോശമായി പോയി എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. Poojappura police station SHO Roj കൈക്ക് അസ്ഥിക്ക് പൊട്ടൽ സംഭവിച്ച ഗുരുതര പരിക്കുകൾ പറ്റുന്നതിനും SIF SF ഉദ്യോഗസ്ഥരായ രാജേഷ്, CPO Ratheesh, സന്ദീപ് എന്നിവർക്ക് പരിക്കുകൾ സംഭവിപ്പിക്കാനിടയാക്കിയും എന്ന് പറയുമ്പോ ഈ 333നോട് ചേർത്ത് വെച്ച് അസ്ഥിക്ക് പൊട്ടൽ സംഭവിച്ചതിന്, ഗുരുതരമായ പൊട്ടൽ സംഭവിച്ചതിന് ഒരു 326 കൂടി ഉണ്ട് സാർ അവിടെ. ഒരു 333 മാത്രമല്ല 10 വർഷത്തെ ശിക്ഷ കിട്ടുന്ന വകുപ്പായി ഈ കേസിലുള്ളത്, ഒരു 326 കൂടിയുണ്ട്. ആ 326-നും 10 വർഷത്തെ ശിക്ഷ കിട്ടും. പിന്നീട് എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ അദ്ദേഹത്തിന്റെ നിയമപരമായ വ്യാഖ്യാനം, അത് അദ്ദേഹം ഇന്ന് ഈ ചാനലിൽ മാത്രമല്ല, മെനഞ്ഞാന്ന് മറ്റൊരു ചാനലിലും അദ്ദേഹം ഈ വാദമുഖം നിരത്തുന്നത് ഞാൻ കണ്ടു. 333 എന്ന് പറയുന്നത് സ്വമേധയാ ഒരാൾ തന്നെ എടുത്ത് പ്രയോഗിച്ചാലേ ആ സെക്ഷൻ ഇടാൻ വേണ്ടി കഴിയൂ എന്നുള്ളൊരു തെറ്റായ ധാരണ അദ്ദേഹത്തിനുണ്ടെങ്കിൽ ദയവായി ഈ കേസിനകത്ത് അങ്ങനെയല്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കണം എന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. ഈ കേസിനകത്ത് അതോടൊപ്പം തന്നെ ചേർത്ത് വെച്ച 149 എന്ന് പറയുന്ന ഒരു വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഒരാൾ ഒരു കുറ്റകൃത്യത്തിന് ചെയ്യുന്നു എന്നുള്ള അറിവോടുകൂടി ഒരു അൺലോഫുൾ അസംബ്ലിയിൽ 5-ലധികം പേരുള്ള ഒരാൾക്കൂട്ടത്തിൽ സംഘാംഗമായി ചേർന്നുകൊണ്ട് നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ, റയോട്ടിംഗ്, അവിടെയാണ് പ്രധാനം. അപ്പോ ഒരാൾ ഒരു അൺലോഫുൾ അസംബ്ലിയിൽ അംഗമായി ഇരുന്നു കൊണ്ട് ആ അൺലോഫുൾ അസംബ്ലിയിൽ പങ്കെടുക്കുന്ന ആളുകൾ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തികൾക്കും ആ അൺലോഫുൾ അസംബ്ലിയിലെ ഓരോരുത്തർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട്. ഒരാൾ 5 പേർ 6 പേരടങ്ങുന്ന സംഘം പോയി ഒരാളിനെ കുത്തിക്കൊല്ലുന്നു. അങ്ങനെ കുത്തിക്കൊല്ലുമ്പോൾ ഒരാളായിരിക്കും കുത്തിക്കൊല്ലുന്നത്. 149 ഉണ്ടെങ്കിൽ ആ സംഘത്തിലെ ഓരോരോ അംഗങ്ങൾക്കും ആ 302 എന്ന് പറയുന്ന വകുപ്പ് ബാധകമായി വരും. അദ്ദേഹം ഇത് രണ്ടാമത്തെ ചാനലിലാണ് ഈ തരത്തിൽ നിയമപരമായി വികലമായ തെറ്റായ വ്യാഖ്യാനങ്ങൾ അദ്ദേഹത്തെ പോലെ ബഹുമാന്യനായ ഒരാൾ ഈ ഇന്ത്യൻ ശിക്ഷാ നിയമം വേണ്ട വിധം വായിച്ചു മനസ്സിലാക്കാതെ ഇതിങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിനകത്ത് PDPP നിങ്ങൾ വിടൂ, ശരി, PDPPയെ സംബന്ധിച്ച് വിഡ്രോവൽസ് ഗവൺമെന്റുകളെല്ലാം തന്നെ ഫയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂജപ്പുര SHOയുടെ കൈ അടിച്ചൊടിച്ചു ആ അൺലോഫുൾ അസംബ്ലിയിലെ അംഗമായിട്ടുള്ള ഒരാൾ.
ഞാൻ ഇടപെട്ടോട്ടെ. 2011 ജൂൺ 29-ന്
രണ്ടോ മൂന്നോ പോലീസുകാർക്ക് പരിക്ക് സംഭവിച്ചു.
ശ്രീ പ്രിജി, 2011 ജൂൺ 29-ന് സർക്കാരിന്റെ സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിനെതിരെ SFIയുടെ മാർച്ച് എ റഹീമിന്റെ നേതൃത്വത്തിലാണ്.
അല്ലെന്നേ,
പോലീസിന് നേരെ കരിങ്കൽ ചീളുകൾ, സ്ഫോടക വസ്തുക്കൾ. അന്നത്തെ DCP ആയിരുന്ന ജോളി ചെറിയാൻ, പേരൂർക്കട സ്റ്റേഷനിലെ ASI ആയിരുന്ന രാജേന്ദ്രൻ ഗുരുതരമായി പരിക്കേറ്റവരാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കേരളപ്പിറവിയുടെ ചരിത്രത്തിന് ശേഷം ആദ്യമായി ഉണ്ടാകുന്ന ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചും കേരളപ്പിറവിയുടെ ചരിത്രത്തിന് ശേഷം ആദ്യമായി പോലീസിന് നേരെ കയ്യേറ്റവും പോലീസിന് പരിക്കേൽക്കുന്നതും പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്നതും ചരിത്രത്തിലെ ആദ്യ സംഭവമാണ് എന്ന മട്ടിൽ നിയമം പറയല്ലേ? ഇത് കാലാകാലങ്ങളിൽ കേരളം കാണുന്നതല്ലേ ശ്രീ PA Priji?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഹാഷ്മി. ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഹാഷ്മി വളരെ വിശദമായ ഒരു മുഖപ്രസംഗം നടത്തിയപ്പോ തന്നെ പറഞ്ഞത് എന്താ? തിരിച്ച് ഇന്ന ആളുകൾക്ക്, CPM-ന്റെ ആളുകൾക്ക്, CPIയുടെ ആളുകൾക്ക്, ഇടതുപക്ഷത്തിന്റെ ആളുകൾക്ക് ഇങ്ങനെ അറസ്റ്റ് ഉണ്ടായിട്ടില്ലേ, ഇങ്ങനെ കേസുകൾ ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അത് ക്യാപ്സൂൾ ആണെന്നാ ഹാഷ്മി പറയുന്നത്. ഇപ്പൊ ഹാഷ്മി പറഞ്ഞതൊരു ക്യാപ്സൂൾ അല്ലേ? കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ തരത്തിലുള്ള ആക്രമണങ്ങൾ പൊതു മുതലിനെ നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരെയും പോലീസുകാരെയും മുറിവേൽപ്പിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുന്ന ആദ്യത്തെ കേസാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല. ഇപ്പൊ ഹാഷ്മിയാണ് ഇതിന് പകരമായി CPM പണ്ടിത് ചെയ്തിട്ടില്ലേ എന്നുള്ള ചോദ്യം ഉപയോഗിക്കും. ഞാൻ അങ്ങനെ ഒരു സമീകരണത്തിലില്ലെന്നേ.
അല്ലല്ല അല്ലല്ല, രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ് സർ.
ഞാൻ ഈ കേസിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഈ കേസിലേക്ക് വരൂ ഹാഷ്മി.
സാന്ദ്ര തോമസിനെ രാവിലെ വീട്ടിൽ കയറി 5 മണിക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മര്യാദകേടാണെന്ന് ഉറച്ച ഭാഷയിൽ പറയണ്ടേ SFI DYFI? അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ വീട്ടിൽ കയറിയത് സാധൂകരിക്കാൻ അത് ആഘോഷമാക്കുകയാണ് ചെയ്യണ്ടേ?
അല്ല, നമുക്ക്
രാഹുൽ ഒന്നുമില്ലെങ്കിൽ എന്താണ് യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനാണ്.
രാഹുലിന്റെ
സാന്ദ്ര ബാബു SFI കാരിയാണ്, 21 വയസ്സേ ഉള്ളൂ, പെൺകുട്ടിയാണ്. രാവിലെ 5 മണിക്ക് പോലീസ് വീട്ടിൽ കയറാൻ എന്തിനാണ്? സാന്ദ്ര ബോസ്. ആ
അതിലേക്ക് വരാം. ഞാനിത് പറഞ്ഞ പോയിന്റ് പറഞ്ഞ പൂർത്തിയാക്കിയതിന് ശേഷമല്ലേ സാന്ദ്രയുടെ വിഷയത്തിലേക്ക് വരിക. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെ കുറിച്ചായിരുന്നല്ലോ ഇതിടെ വളരെ വിശദീകരിച്ച് വളരെ വലിയ നിയമപരമായ വ്യാഖ്യാനങ്ങൾ ശ്രീ ജോസഫ് സി മാത്യു നിരത്തിയത്. അത് തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞ് സമർത്ഥിക്കുന്നതിനിടയിൽ എന്തിനാണ് അങ്ങ് ഈ ചർച്ചയെ സാന്ദ്രയുടെ അറസ്റ്റിലേക്ക് വഴിതിരിച്ചു കൊണ്ടുപോകുന്നത്? സാന്ദ്രയുടെ അറസ്റ്റിൽ സാന്ദ്ര ചെയ്തിട്ടുള്ള പ്രവർത്തികൾ നിയമവിരുദ്ധ പ്രവർത്തികളാണെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടും. അത് തീർച്ചയായും ഒരു ഭരണകൂട
ഹാഷ്മി, സമയം തരണേ, സമയം തരണേ.
എത്താം ഞാൻ എത്താം.
ഭീകരതയാണെങ്കിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അത് ചോദ്യം ചെയ്യും. അതിനകത്തൊക്കെ എന്താന്നേ സംശയം?
ചോദ്യം ചെയ്തിട്ടില്ല, അതിനെ ആഘോഷമാക്കുകയാണ്, അതിനെ മഹത്വവൽക്കരിക്കുകയാണ്.
ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു
അതിനെ ചോദ്യം ചെയ്ത് എവിടെയും ഞാൻ എവിടെയും കണ്ടില്ല. രാവിലെ 5 മണിക്ക് ഒരു പെൺകുട്ടിയെ കയറി അറസ്റ്റ് ചെയ്യാൻ രാവിലെ 5 മണിക്ക് ഒരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് പോകണ്ട എന്ന് ധൈര്യത്തോടെ പറഞ്ഞ ഒരു ശബ്ദവും കണ്ടില്ല ഇതുവരെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോ ഹാഷ്മിയുടെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെ സംബന്ധിച്ചുള്ള മനുഷ്യാവകാശ പ്രശ്നമാണോ, അതോ സാന്ദ്രയിലേക്ക് ഞാൻ ഇത് വിശദീകരിക്കാതെ നേരെ സാന്ദ്രയിലേക്ക് പോവുകയാണോ വേണ്ടത്?
എൻ്റെ പ്രശ്നം സാർ, എൻ്റെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും സാർ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും സാന്ദ്ര ബോസിൻ്റെയും മനുഷ്യാവകാശ പ്രശ്നമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെ സംബന്ധിച്ച കഴിഞ്ഞ 2 ദിവസക്കാലമായി നിയമപരമായ തികച്ചും തെറ്റായ വ്യാഖ്യാനങ്ങൾ ശ്രീ ജോസഫ് സി മാത്യുവിന്റെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ ഹാഷ്മിയുടെ നേതൃത്വത്തിൽ നിരവധി മാധ്യമങ്ങളിൽ നടന്നു വരികയാണ്.
അത് ഹനിക്കുന്നത് പോലീസാണ്.
ഞാൻ അത് വിശദീകരിക്കാൻ എന്തുകൊണ്ടാണെന്നേ സമ്മതിക്കാത്തത്? അത് വിശദീകരിക്കാൻ സമ്മതിക്കാത്തത് എന്തുകൊണ്ടാണെന്നേ?
പറയൂ.
കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ യൂത്ത് congress ഇന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ അടിക്കും, ഞങ്ങൾ ഇന്നു മുതൽ അടി തുടങ്ങുകയാണ്, അടിക്കട എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുന്നു. അതോടൊപ്പം തന്നെ പിങ്ക് പോലീസിന്റെ വാഹനം തല്ലി തകർക്കുന്നു, അതിനകത്തിരിക്കുന്ന പ്രതികളെ മോചിപ്പിക്കുന്നു.
അതിലൊക്കെ പ്രതിയായിട്ടുള്ള 26 പേരെ അറസ്റ്റ് ചെയ്യുന്നു. 26 പേരെ അറസ്റ്റ് ചെയ്യുമ്പോഴും, തന്റെ അനുയായികളായിട്ടുള്ള 26 പേരെ അറസ്റ്റ് ചെയ്യുമ്പോഴും കേരളത്തിലെ യൂത്ത് congress ഇന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് തിരക്കുന്നില്ല ആ കേസിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണെന്ന്. ആ കേസിൽ അദ്ദേഹം പ്രതിയാണോ എന്ന് അദ്ദേഹം തിരക്കുന്നില്ല. ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ അദ്ദേഹം ഫയൽ ചെയ്യുന്നില്ല. പകരം അദ്ദേഹം ചെയ്തത് എന്താണ്? കൃത്യമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ 20-ാം തീയതി നടക്കുന്ന സംഭവത്തിൽ അദ്ദേഹം 3-ാം തീയതി, എത്രയോ ദിവസത്തിന് ശേഷം 3-ാം തീയതി അദ്ദേഹം ഹെഡ് ഇഞ്ചുറി ഉണ്ട്, അദ്ദേഹത്തിന്റെ തലക്കടി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നു എത്രയോ ദിവസങ്ങൾക്ക് ശേഷം. എന്നിട്ട് 7-ാം തീയതി അദ്ദേഹം അവിടെ നിന്ന് ഡിസ്ചാർജ് വാങ്ങുന്നു. നേരെ കൊല്ലത്തെ യുവജനോത്സവ വേദിയിലേക്ക് വരുന്നു. അവിടെ നാടൻ പാട്ട് ആളുകളുടെ ഇടയിൽ നിന്നുകൊണ്ട് കൈകൊട്ടി പാടുന്നു.
അതുകൊണ്ട്
അപ്പോഴെങ്ങും അദ്ദേഹത്തിന്റെ തലയ്ക്ക് യാതൊരു വിധമായ പരിക്കുകളുമില്ല, ശാരീരികമായ യാതൊരു കുഴപ്പങ്ങളുമില്ല.
സാറേ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കിംസ് ആശുപത്രി ഡിസ്ചാർജ് സമ്മറി എൻ്റെ കയ്യിലുണ്ട്.
എന്തിനാ ഇതൊക്കെ ചെയ്തത്?
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കിംസ് ആശുപത്രിയിലെ ഡിസ്ചാർജ് സമ്മറി എൻ്റെ പക്കലുണ്ട്.
അവിടെയാണ് ജോസഫ് സി മാത്യുവിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം.
അത് ഞാൻ വായിക്കാത്തത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ പ്രശ്നമാണ്. ഇപ്പം MV Govindan അത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയുന്ന നിലവാരത്തിലേക്ക് പോകാൻ കഴിയാത്തത് കാരണമാണ് ആ ഡിസ്ചാർജ് സമ്മറി വായിക്കാത്തത്. അത് രാഹുലിന്റെ വ്യക്തിപരമായ ആരോഗ്യ പ്രശ്നമാണ്. അത് ഈ ചർച്ചയിൽ പറയേണ്ടതില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. താങ്കൾ കിട്ടുകയാണെങ്കിൽ ആ ഡിസ്ചാർജ് സമ്മറി ഒന്ന് വായിക്കണം, അത് വ്യാജമാണോ അല്ലയോ എന്നറിയണമെങ്കിൽ. ശ്രീ P.A Priji,
വേണ്ട, അത് ഞാനോ ഹാഷ്മിയോ അല്ലല്ലോ ഹാഷ്മി വായിക്കേണ്ടത്. ആ ഡിസ്ചാർജ് സമ്മറി വായിക്കേണ്ട ആള് വായിച്ചല്ലോ.
ഹാഷ്മി, സമയം തരണേ.
ഈ ജാമ്യാപേക്ഷ പരിഗണിച്ച മജിസ്ട്രേറ്റ് വായിച്ചല്ലോ. ആ മജിസ്ട്രേറ്റ് എന്നിട്ട് എന്താ ചെയ്തത്? I am not convincing in this medical certificate എന്നുള്ളത് കൊണ്ടല്ലേ ഒരു ഫർദർ മെഡിക്കൽ എക്സാമിനേഷൻ അദ്ദേഹത്തിനെ അയച്ചത്? ഒരു ഫർദർ മെഡിക്കൽ എക്സാമിനേഷൻ അയച്ചത് എന്തുകൊണ്ടാണ്? ഹാഷ്മിയുടെ കയ്യിൽ ഹാഷ്മി വായിക്കാതെ വളരെ പരിപാവനമായി സൂക്ഷിച്ചിരിക്കുന്ന ആ ഡിസ്ചാർജ് സമ്മറിയുടെ കണ്ടന്റ്സിനെ സംബന്ധിച്ച് മജിസ്ട്രേറ്റിന് വിശ്വാസയോഗ്യമായി തോന്നിയില്ല.
കണ്ടന്റിനെ സംബന്ധിച്ചല്ല സർ, കണ്ടന്റിനെ സംബന്ധിച്ചല്ല വിശ്വാസയോഗ്യത തോന്നാത്തത്.
തോന്നിയിരുന്നെങ്കിൽ വീണ്ടും ഒരു മെഡിക്കൽ എക്സാമിനേഷൻ അദ്ദേഹത്തിനെ അയക്കണ്ടല്ലോ.
വ്യക്തിപരമായി
അല്ല, ഞാൻ ഇത് പറയും.
കൊടുത്ത ഈ പറയുന്ന ഡിസ്ചാർജ് സമ്മറിയിൽ ആശുപത്രിയുടെ സീലോ ആശുപത്രിയുടെ ഒപ്പം ഉണ്ടാവേണ്ടതില്ലാത്തത് കാരണം ഇപ്പോൾ ഇപ്പൊ അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇതേ ഡിസ്ചാർജ് സമ്മറി, ഇതേ അസുഖ വിവരങ്ങളടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ, അത്യാവശ്യം ഗുരുതരമെന്ന് കരുതാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളടങ്ങിയ ഈ ഡിസ്ചാർജ് സമ്മറി ഈ ഹോസ്പിറ്റലിന്റെ ഓതന്റിക്കേറ്റ് കൊടുക്കാൻ പോവുകയാണ്.